തപ്തഹാടകകേശാന്ത ജ്വലത്പാവകലോചന വജ്രാധികനഖസ്പർശ ദിവ്യസിംഹ നമോസ്തുതേ. ചുട്ടുപഴുത്ത സ്വർണത്തേക്കാൾ തിളങ്ങുന്ന കേശത്തോടു കൂടിയവനും ജ്വലിക്കുന്ന അഗ്നിക്ക് സമാനമായ നേത്രങ്ങളോടു കൂടിയവനും വജ്രത്തേക്കാൾ കാഠിന്യമുള്ള നഖങ്ങളോടു കൂടിയവനുമായ നരസിംഹമൂർത്തിയെ അങ്ങേക്ക് നമസ്കാരം. 18 ഉപപുരാണങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഉള്ള ശ്രീമദ് നരസിംഹപുരാണത്തിലെ ആദ്യ ശ്ലോകമാണ് ഇത്. അതിദിവ്യങ്ങളായിരിക്കുന്ന നിരവധി മന്ത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ശ്രീമദ് നരസിംഹപുരാണം. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ പുരാണങ്ങളും ലക്ഷ്യമാക്കുന്നത് കലിയുഗദോഷങ്ങളിൽ നിന്നെല്ലാമുള്ള മുക്തിയാണ്. ശൗനകാദി മഹർഷിമാർ കലിദോഷത്തിൽ നിന്നും മോചനം നേടുന്നതിനുള്ള ഉപായം എന്താണ് എന്ന് പ്രപഞ്ചസ്രഷ്ടാവായ ബ്രഹ്മദേവനോട് ഒരിക്കൽ ചോദിച്ചു. അത് കേട്ട ബ്രഹ്മദേവൻ ഒരു നേമിയെ, അതായത് ചക്രത്തെ, ഭൂമിയിലേക്ക് അയച്ചു. ആ ചക്രം ഉരുണ്ടുരുണ്ട് ചെന്ന് നിൽക്കുന്നത് എവിടെയാണോ അവിടെ വച്ച് യാഗയജ്ഞാദികൾ നടത്തിയാൽ കലിദോഷത്തിൽ നിന്നും മോചനം സിദ്ധിക്കും എന്ന് അദ്ദേഹം അരുളി ചെയ്തു. ഇപ്രകാരം ആ നേമി ഉരുണ്ടുരുണ്ട് ചെന്ന് പതിച്ചത് ഒരു വനത്തിലായിരുന്നു. നേമി പതിച്ച ആരണ്യമായതുകൊണ്ട് അവർ അതിനെ നൈമിഷാരണ്യം എന്ന് നാമകരണം ചെയ്തു. ഈ നൈമിഷാരണ്യത്തിൽ വച്ചാണ് വേദവ്യാസ ശിഷ്യനായ സൂത പൗരാണികൻ ശൗനകാദി മഹർഷിമാർക്ക് പുരാണങ്ങളെല്ലാം ഉപദേശിക്കുന്നത്. മനുഷ്യ മനസ്സിലെ സമസ്ത മാലിന്യങ്ങളെയും ഇല്ലാതാക്കുന്നവയാണ് പുരാണങ്ങൾ. 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളുമാണ് ഇവിടെ വച്ച് ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീമദ് വിഷ്ണു പുരാണത്തിൽ 18 പുരാണങ്ങളെക്കുറിച്ചും ദേവീ ഭാഗവതത്തിൽ 18 ഉപപുരാണങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മം, പത്മം, വൈഷ്ണവം, ശൈവം, ഭാഗവതം, നാരദീയം, മാർക്കണ്ഡേയം, ആഗ്നേയം, ഭവിഷ്യം, ബ്രഹ്മവൈവർത്തം, ലിംഗം, വരാഹം, സ്കാന്തം, വാമനം, കൂർമ്മം, മത്സ്യം, ഗാരുഢം, ബ്രഹ്മാണ്ഡം എന്നിവയാണ് 18 മഹാപുരാണങ്ങൾ.
18 ഉപപുരാണങ്ങളെക്കുറിച്ച് ദേവീ ഭാഗവതത്തിൽ ഇപ്രകാരം പറയുന്നു. സനൽകുമാരം പ്രഥമം നാരസിംഹം തതഃപരം നാരദീയം ശിവം ചൈവ ദർവാസസമനുത്തമം കാപിലം മാനവം ചൈവ തഥാ ചൗശനസംസ്മൃതം വാരുണം കാളികാഖ്യം ച സാംബം നന്ദീകൃതം ശുഭം സൗരം പരാശരപ്രോക്തം ആദിത്യം ജാതിവിസ്തരം മഹേശ്വരം ഭാഗവതം വാസിഷ്ഠം ച സവിസ്തരം ഏതാനുപപുരാണാനി കഥിതാനി മഹാത്മഭിഃ. സനൽകുമാരം നാരസിംഹം നാരദീയം ശിവം ദൗർവാസസം വാരുണം കാളിക സാംബം നന്ദി സൗരം പാരാശരം ആദിത്യം മാഹേശ്വരം ഭാഗവതം വസിഷ്ഠം കാപിലം മാനവം ഔശനസം എന്നിവയാണ് 18 ഉപപുരാണങ്ങൾ. ഇപ്രകാരം ഉള്ള 18 പുരാണങ്ങളിൽ നരസിംഹപുരാണത്തിലെ നിരവധി മന്ത്രങ്ങളിൽ അതിവിശിഷ്ടമായ ഒന്നാണ് ലക്ഷ്മി നരസിംഹ സഹസ്രനാമ സ്തോത്രം. അതൊരു മഹാമന്ത്രമാണ്. ആ മന്ത്രധാരയിലെ അതിപ്രധാനമായ ചില മന്ത്രങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
ഓം നാരായണ ക്രൂരസിംഹായ നമഃ. ഓം നാരായണ ദിവ്യസിംഹായ നമഃ. ഓം നാരായണ വ്യാഘ്രസിംഹായ നമഃ. ഓം നാരായണ പുച്ഛസിംഹായ നമഃ. ഓം ഭീഷണഭദ്രസിംഹായ നമഃ. ഓം വിഹ്വലനേത്രസിംഹായ നമഃ. ഓം ബ്രഹ്മിതഭൂതസിംഹായ നമഃ.
നരസിംഹമൂർത്തിയെ ലക്ഷ്മി സമേതനായി ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുകയാണെങ്കിൽ ധനധാന്യ സമൃദ്ധിയും, ഭയം ഉണ്ടാകുമ്പോൾ ജപിക്കുകയാണെങ്കിൽ എല്ലാവിധ ഭയങ്ങളിൽ നിന്നും ഉള്ള മോചനവും ഈ മന്ത്രം കൊണ്ട് ലഭിക്കുന്നതാണ്. ഭഗവാനെ ഇഷ്ടമുള്ള രൂപത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുക. കുട്ടികൾക്ക് ഉറക്കത്തിൽ ഞെട്ടിയുണരുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടി അച്ഛനോ അമ്മയോ ആ കുഞ്ഞിൻ്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ചൊല്ലിയാൽ കുഞ്ഞ് ഭയം കൂടാതെ നന്നായി ഉറങ്ങും. പൂജാമുറിയിൽ വെച്ച് അല്പം ഭസ്മം ഒരു വാഴയിലയിൽ എടുത്ത ശേഷം അതിൽ മോതിര വിരലിൻ്റെ, അതായത് വലത് കൈയുടെ മോതിര വിരലിൻ്റെ അഗ്രഭാഗം ഭസ്മത്തിൽ സ്പർശിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ 11 പ്രാവശ്യം ജപിച്ച ശേഷം അത് സൂക്ഷിച്ചു വെച്ച് ദിവസവും നെറ്റിയിൽ ചാർത്തിയാൽ ആയുരാരോഗ്യ സൗഖ്യത്തിനും ദാരിദ്ര്യ ദുഃഖശമനത്തിനും ഉത്തമമാണ്.
ഹിരണ്യകശിപുവിന് മുന്നിൽ അവതരിക്കുന്ന ഉഗ്രമായിട്ടുള്ള രൂപത്തിൽ നരസിംഹമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചാൽ ആഭിചാരദോഷവും ശത്രുദോഷവും മാറിക്കിട്ടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ് ഈ മന്ത്രങ്ങൾ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.